ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഇടവരമ്പ government LP സ്കൂളിൽ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് തല പഠനോത്സവം 2025 സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
പഠനോത്സവം എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന ഉത്സവമാക്കുക. നമ്മൾ പഠിക്കുന്നത് ഒരു ഉത്സവം പോലെ ആഘോഷിക്കണം. അത് നമ്മൾ പഠിച്ചത് പ്രദർശിപ്പിക്കണം. നമ്മുടെ സമൂഹത്തെയും നമ്മുടെ രക്ഷിതാക്കളെയും ഒക്കെ ഇത് പഠിച്ചത് പ്രദർശിപ്പിക്കാൻ സാധിക്കണം. അങ്ങനെ നമ്മുടെ പഠിച്ചതിന്റെ മേന്മ സമൂഹത്തിൽ കൊടുക്കണം എന്നൊക്കെയാണ് ഇതിൽ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. വളരെ നന്നായി തന്നെ ഇക്കാര്യം നിങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് പരിസ്ഥിതി, നമ്മുടെ സ്കൂളിൽ പരിസരമൊക്കെ വളരെ ഭംഗിയായിട്ട് ശുചിത്വമായിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്നതൊക്കെ അഭിനന്ദനാർഹമാണ്. നിങ്ങൾ അനുമോദിക്കുന്നു. ഞാൻ കൂടുതൽ സംസാരിക്കുന്ന മറ്റുള്ള സംസാരിക്കാനുണ്ട്. ഏതായാലും.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ പഠന മികവ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർമാരായ മാത്യു കാര്യത്താങ്കൽ, സിബി M Thomas, Rajitha Saji, Payyanur AEO T V Jyothi Basu, M V Umesh, Prashant A P, Biju Thennadiyil, Jaya Sunil എന്നിവർ ആശംസയറിയിച്ച് സംസാരിച്ചു. രേഷ്മ പി നന്ദി രേഖപ്പെടുത്തി.
കടന്നു വന്ന മക്കൾ തീർച്ചയായിട്ടും മറ്റേതൊരു വിദ്യാലയത്തോടും കിടപിടിക്കാൻ തക്ക രീതിയിലുള്ള ഉയർച്ചയും വികാസവും ബുദ്ധിപരമായ മുന്നേറ്റവും ഒക്കെ അവരിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ദൈനംദിന ക്ലാസ് മുറികളിൽ നിന്നുള്ള നമ്മുടെ നേരിട്ട അനുഭവം, നേരിട്ട് നമുക്ക് അറിവ്. ഏതായാലും നമ്മുടെ സ്കൂള്
ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ
താങ്കൾ, അതുപോലെ തന്നെ ഈ സ്കൂളിന്റെ HM മോഹന മാസ്റ്റർ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അധ്യാപകർ, അതുപോലെ തന്നെ ഈ PTA president അടക്കമുള്ള PTA അംഗങ്ങൾ, ഈ സ്കൂളിന്റെ പഠനോത്സവം മികവാക്കുന്നതിന്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.